എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് വിദ്യാർത്ഥികൾ കുറച്ച് ദിവസമായി കുറച്ചധികം ദിവസങ്ങളായി കമൻറ്റ് ബോക്സിൽ തേർഡ് സെമസ്റ്റർ എക്സാം റിസൾട്ട്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ തേർഡ് സെമസ്റ്റർ എക്സാം റിസൾട്ട് എന്ന് പ്രസിദ്ധീകരിക്കുമെന്ന് സംബന്ധിച്ച് നിരവധി വിദ്യാർത്ഥികൾ നമ്മളോട് കമൻ്റായിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ദിവസങ്ങളായി നമ്മൾ വീഡിയോ ചെയ്യാതിരുന്നത് ഇന്നത്തെ ദിവസത്തിന് വേണ്ടി പ്രത്യേകമായിട്ട് നമ്മൾ മാറ്റി വെച്ചേക്കുമായിരുന്നു തേർഡ് സെമസ്റ്ററിൻ്റെ കാര്യം. അതിന് കാരണം എന്താണെന്നും തേർഡ് സെമസ്റ്റർ എക്സാം റിസൾട്ട് ഉടൻ പ്രസിദ്ധീകരിക്കും, അതുപോലെ തന്നെ റിസൾട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്യാമെന്ന് നോക്കാം. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലികൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്കിതിനെ വീഡിയോയിലേക്ക് പോകാം. ഒരുപാട് വിദ്യാർത്ഥികൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ തേർഡ് സെമസ്റ്റർ എക്സാം റിസൾട്ട് എന്ന് വരുമെന്ന് കുറച്ചധികം ദിവസങ്ങളായി നമ്മുടെ കമൻറ്റ് ബോക്സിൽ വരുന്നൊരു ചോദ്യം തന്നെയാണ്. അപ്പോൾ ഞാനിത് കുറച്ച് ദിവസമായി അത് അതുമായി ബന്ധപ്പെട്ട് അനങ്ങാനൊന്നും പോയിട്ടില്ല, അതായത് അനങ്ങാതിരുന്നു. അതായത് വിദ്യാർത്ഥികളുടെ ചോദ്യം വരട്ടെ, ഞാനിതിന് റിപ്ലൈ കൊടുക്കാതിരിക്കുകയും ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ മിണ്ടാതിരിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന്. അതിന് കാരണം ഇന്നത്തെ ദിവസത്തിന് വേണ്ടിയാണ് ഞാനിത് മാറ്റി വെച്ചത്. അതായത് ഇന്ന് ജനുവരി മാസം പതിമൂന്നാം തീയതിയാണ്. ഞാനിട്ട ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജനുവരി മാസം പതിമൂന്നാം തീയതിയാണ് എന്ത് ചെയ്യുന്നത്, തേർഡ് സെമസ്റ്റർ എക്സാമിൻ്റെ വാല്യുവേഷൻ സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് തേർഡ് സെമസ്റ്റർ എക്സാമിൻ്റെ വാല്യുവേഷൻ ജനുവരി മാസം പതി പതിമൂന്നാം തീയതി ഇന്ന് എന്ത് ചെയ്തു, ഇന്ന് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇന്ന് രാവിലെ പത്ത് മണി മുതൽ വാല്യുവേഷൻ ക്യാമ്പുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് തേർഡ് സെമസ്റ്റർ എക്സാമിൻ്റെ. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഇന്നത്തെ ദിവസത്തിന് വേണ്ടി ഞാൻ ഈ വീഡിയോ എന്ത് ചെയ്തിരിക്കുകയാണ്, മാറ്റി വെച്ചേക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് എല്ലാ വിദ്യാർത്ഥികളോടും ഞാൻ ക്ഷമ ചോദിക്കുന്നു, നിങ്ങളുടെ ചോദ്യത്തിന് മറുപടി തരാൻ ഇന്നത്തെ ദിവസത്തേക്ക് ഞാൻ മാറ്റി വെച്ചേക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ ജനുവരി മാസം പതിമൂന്നാം തീയതിയാണ് വാല്യുവേഷൻ സ്റ്റാർട്ട് ചെയ്യുക എന്ന് യൂണിവേഴ്സിറ്റി അറിയിച്ചത്. ഇന്ന് ജനുവരി മാസം പതിമൂന്നാം തീയതി വാല്യുവേഷൻ തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. ജനുവരി മാസം പതിനാറാം തീയതി വരെയാണ് വാല്യുവേഷൻ ക്യാമ്പ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. അത് Calicut University valuation camp schedule ചെയ്തിരിക്കുന്നത് ജനുവരി മാസം പതിനാറാം തീയതി വരെയാണ്. മൂന്ന് ദിവസമാണ്, ജനുവരി പതിമൂന്ന് തിങ്കൾ, പതിനാല് ചൊവ്വ, പതിനഞ്ച് ബുധൻ, പതിനാറ് വ്യാഴം. നാല് ദിവസമാണ് വാല്യുവേഷൻ ക്യാമ്പ് യൂണിവേഴ്സിറ്റി ഷെഡ്യൂൾ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ പതിനാറാം തീയതിക്കകം വാല്യുവേഷൻ ക്യാമ്പ് പൂർത്തിയാകുമെന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. കാരണം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പതിമൂന്ന് ടു പതിനാറ് തീയതികളിലാണ്, ഈ നാല് ദിവസത്തിനിടയിലാണ് വാല്യുവേഷൻ ക്യാമ്പ് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ പതിനാറാം തീയതി വാല്യുവേഷൻ കഴിയുവാണെങ്കിൽ വിത്തിൻ ഒന്നോ രണ്ടോ ദിവസത്തിനകം ടാബുലേഷൻ പ്രൊസീജിയർ പൂർത്തിയാകും. അതായത് മാർക്ക് യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യുന്ന പ്രോസസ്സാണ് ടാബുലേഷൻ പ്രൊസീജിയർ എന്ന് പറയുന്നത്. അത് ടാബുലേഷൻ പ്രൊസീജിയേഴ്സ് പൂർത്തിയായി കഴിഞ്ഞാൽ റിസൾട്ട് ഉടൻ തന്നെ പ്രസിദ്ധീകരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഇപ്പം നമ്മൾ ഒരു അഞ്ചോ ആറോ വർഷം മുമ്പ് എടുക്കുകയാണെങ്കിൽ വിദ്യാർത്ഥികൾക്ക് റിസൾട്ട് വരാൻ അഞ്ചോ ആറോ മാസങ്ങൾ വരെ വിദ്യാർത്ഥികൾക്ക് കാത്തിരിക്കേണ്ടി വന്നു. എന്നാൽ ഇപ്പോൾ രണ്ട് മൂന്ന് കൊല്ലമായിട്ട് ബാർകോഡ് സിസ്റ്റമാണ് യൂണിവേഴ്സിറ്റി ഫോളോ ചെയ്യുന്നത് ഫോളോ ചെയ്യുന്നത് ബാർകോഡ് സിസ്റ്റമാണ് യൂണിവേഴ്സിറ്റി ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ റിസൾട്ട് അങ്ങനെ അങ്ങ് വൈകി പോകാറൊന്നുമില്ല. റിസൾട്ട് വേഗം തന്നെ, മാക്സിമം പോയാൽ ഒരു മാസത്തിനകം തന്നെ റിസൾട്ട് വരാറുണ്ട്. അത് ഇപ്പോൾ ബാർകോഡ് സിസ്റ്റമാണ് യൂണിവേഴ്സിറ്റി ഫോളോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് വാല്യുവേഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ജനുവരി പതിനാറാം തീയതി വരെയാണ് വാല്യുവേഷൻ ക്യാമ്പ് യൂണിവേഴ്സിറ്റി ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. പതി പതിനാറാം തീയതി വരെയാണ്, പതിനാറാം തീയതി വ്യാഴാഴ്ച വരെയാണ് യൂണിവേഴ്സിറ്റി വാല്യുവേഷൻ ക്യാമ്പ് ഷെഡ്യൂൾ ചെയ്തത് ഷെഡ്യൂൾ ചെയ്തത് അത് പതിനാറാം തീയതി വ്യാഴാഴ്ച വരെ വാല്യുവേഷൻ ക്യാമ്പ് ഷെഡ്യൂൾ ചെയ്തു. പിന്നെ രണ്ടോ മൂന്നോ ദിവസത്തേക്ക് എന്താണ് ടാബുലേഷൻ വർക്കുകളായിരിക്കും. അതിനുശേഷം ആ ടാബുലേഷൻ വർക്കുകളിലാണ് എന്ത് ചെയ്യുന്നത്, യൂണിവേഴ്സിറ്റിയിലെ വെബ്സൈറ്റിലേക്ക് മാർക്ക് അപ്ലോഡ് ചെയ്യുന്ന പ്രോസസ്സ് എന്ന് പറയുന്നത്. അതും കൂടെ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് റിസൾട്ട് ഉടൻ തന്നെ പ്രതീക്ഷിക്കാം. ഞാൻ ഇപ്പോഴും പറയാണ്, റിസൾട്ട് വിദ്യാർത്ഥികൾക്ക് ഈ മാസം അവസാനത്തോടെ പ്രതീക്ഷിക്കാം. കാരണം ഈ മാസം അവസാനത്തോടെ വിദ്യാർത്ഥികൾക്ക് റിസൾട്ട് പ്രതീക്ഷിക്കാം. ഇനി എന്തെങ്കിലും ചെറിയ തരത്തിലുള്ള ഡിലേ വന്നു കഴിഞ്ഞാൽ അടുത്ത മാസം ആദ്യ വാരത്തിൽ തന്നെ, ഞാൻ ഇപ്പോഴും പറയാണ്, ഒന്നെങ്കിൽ ഈ മാസം അവസാനത്തോടെ ആയിട്ട് അല്ലെങ്കിൽ അടുത്ത മാസം ആദ്യ വാരത്തിൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് പ്രതീക്ഷിക്കാം. അങ്ങനെ റിസൾട്ട് പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ചെക്ക് ചെയ്യാൻ നോക്കാം. അതിനെ നിങ്ങൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. ശേഷം നിങ്ങൾക്ക് പരീക്ഷാ ഭവന്റെ ഒരു സെന്റർ നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. അതിലേക്കൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിലേക്കൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ദൃശ്യമാകുന്ന പേജിൽ നിങ്ങൾക്ക് എക്സാമിനേഷൻ റിസൾട്ട്സ് എന്നൊരു ലിങ്ക് നിങ്ങൾക്ക് അവിടെ ലഭ്യമാണ്. അതിലേക്കൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് C U C S S C U C S S third semester exam November രണ്ടായിരത്തി ഇരുപത്തിനാല് result published, C U C S S third semester exam November രണ്ടായിരത്തി ഇരുപത്തിനാല് റിസൾട്ട് പബ്ലിഷ്ഡ്. ആ ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും നൽകി സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാലായിരിക്കും നിങ്ങളുടെ റിസൾട്ട് ചെക്ക് ചെയ്യുക. നിങ്ങളുടെ രജിസ്റ്റർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും നൽകിയിട്ടാണ് റിസൾട്ട് ചെക്ക് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കുക. അപ്പോൾ റിസൾട്ട് പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാൽ ഉടൻ അറിയാനുള്ള പ്രീമിയർ വീഡിയോ നമ്മുടെ ചാനൽ ഓൾറെഡി അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് അതിന്റെ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കാം. അത് ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്ന മുറയ്ക്ക് തന്നെ നിങ്ങളിലേക്ക് അത് പബ്ലിക്കായിട്ട് എത്തിക്കുന്നതായിരിക്കും. അതിനുവേണ്ടിയാണ് പ്രീമിയർ വീഡിയോ ചെയ്ത് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് അതിന്റെ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കാം. അതുപോലെ തന്നെ റിസൾട്ട് വിദ്യാർത്ഥികൾക്ക് ഈ മാസം അവസാനത്തോടെ അല്ലെങ്കിൽ അടുത്ത മാസം ആദ്യ വാരത്തിൽ തന്നെ റിസൾട്ട് പ്രതീക്ഷിക്കാം. തീർച്ചയായും ഇതുമായി റിലേറ്റ് ചെയ്യുന്ന കൂടുതൽ എന്തെങ്കിലും അറിയിപ്പുകൾ വരുവാണെങ്കിൽ തീർച്ചയായും നിങ്ങളിലേക്ക് അറിയിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is the founder of Scaria four tech, the career guidance. Time for watching. Bye.